നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ എസ് സി ആർ ടി എന്നുള്ള ഒരു ചാപ്റ്റർ ഡിസ്കസ് ചെയ്യായിരുന്നു, വിവിധ കമ്മീഷൻസുമായിട്ട് ബന്ധപ്പെട്ട്. പിന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഏറ്റവും കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഈ വിവിധ കമ്മീഷൻസ്. ഈ ഭരണഘടനാ സ്ഥാപനങ്ങളും ഭരണഘടന ഇതര സ്ഥാപനങ്ങളും ഓരോ സ്ഥാപനങ്ങളുടെയും സ്റ്റാർട്ടിങ് ഇയറും അതിൽ ചെയർപേഴ്സൺ, മെമ്പേഴ്സ്, ടേം, അപ്പോയിന്റ് ചെയ്യുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടി ഷഫിൾ ചെയ്ത് പഠിക്കുമ്പോൾ വരുന്നൊരു കൺഫ്യൂഷൻ. അപ്പോൾ നമ്മൾ എസ് സി ആർ ടി ചാപ്റ്ററിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് വെച്ചുകൊണ്ട് ഇന്നലെ നമ്മൾ ഏതൊക്കെ കമ്മീഷൻസ് ആണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്? ഇലക്ഷൻ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ. ഈ മൂന്ന് കമ്മീഷൻസിന്റെ പോയിന്റ്സ് ആണ് എസ് സി ആർ ടി നമ്മൾ ഇന്നലെ നോക്കിയത്. പിന്നെ നമ്മൾ അടുത്ത കമ്മീഷൻസ്, പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, മൈനോറിറ്റി കമ്മീഷൻ, അതേപോലെ തന്നെ പിന്നോക്ക വിഭാഗ commission, U P S C, ഇങ്ങനെയുള്ള ബാക്കി കമ്മീഷൻസ് ഈ ചാപ്റ്ററിലുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. എന്നിട്ട് എൻഡ് ഓഫ് the class നമുക്കിതെല്ലാം കൂടെ ഒന്ന് കമ്പയർ ചെയ്തൊന്ന് സെറ്റ് ആക്കണം. ഓക്കെ, ഇന്നലെ ക്ലാസ് കണ്ട് കമൻറ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും പ്രത്യേകിച്ച് thanks ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് വീണ്ടും ക്ലാസ് തരണം എന്നുള്ളൊരു ഒരു മോട്ടിവേഷൻ ഉണ്ടല്ലോ. നമ്മൾ കുറച്ച് തിരക്കിലാണെങ്കിലും നിങ്ങളുടെ കമൻസ് ഒക്കെ കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും ക്ലാസ് എത്ര സമയം എങ്ങനെയാണെങ്കിലും സമയം കണ്ടെത്തി എടുക്കണം എന്നൊക്കെ ഒരു തോന്നൽ വരുന്നത്. അപ്പോൾ കമൻസ് തന്നിട്ടുള്ള എല്ലാവർക്കും thank you. നിങ്ങൾ ഇത് ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് do subscribe. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ, മാക്സിമം ഷെയർ ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ ഇന്ന് നമുക്ക് ആദ്യമേ തന്നെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിലേക്ക് വരാം. ഓക്കെ, ഇന്നലത്തത് മനസ്സിലുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ലാസ്റ്റ് റിവൈസ് ചെയ്യാം. ഇപ്പം നമുക്ക് ഫ്രഷ് ആയിട്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, കേൾക്കുക, പഠിക്കുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കീ പോയിന്റ്സ് not ചെയ്യുക, ക്ലാസ് കഴിഞ്ഞ് റിവൈസ് ചെയ്യുക. എല്ലാം ലാസ്റ്റ് ഒരു ചാർട്ട് പോലെ ആക്കുക. എക്സാമിന്റെ തലേന്ന് ഒറ്റയടിക്ക് ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്ത് സെറ്റ് ആക്കുക. ഈ ഭാഗത്തുള്ള മാർക്ക് മിസ്സാവില്ല. ഓക്കെ, അപ്പോൾ ന്യൂനപക്ഷ കമ്മീഷൻ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഉണ്ട്. പേര് തന്നെയുണ്ട്, ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കമ്മീഷനാണ്. ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ മതന്യൂനപക്ഷം, ഭാഷാ ന്യൂനപക്ഷം, സാംസ്കാരിക ന്യൂനപക്ഷം, ഈ മൂന്നും മതം, ഭാഷ, സംസ്കാരം, ഇത് മൂന്നിലും ന്യൂനപക്ഷം ആയിട്ടുള്ള ആളുകളുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കമ്മീഷനാണ്. ഓക്കെ, നമ്മുടെ ഭരണഘടനയുടെ മൗലിക അവകാശങ്ങളിൽ ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾസ് ഏതാണ്? ആർട്ടിക്കിൾസ് ഇരുപത്തൊമ്പത് മുപ്പത് അല്ലെ? വിദ്യാഭ്യാസവും സാംസ്കാരികപരമായിട്ടുള്ള അവകാശം ഓർത്തോണ്ട് ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് ആർട്ടിക്കിൾസ് ആണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ ഏതിലെ പാർട്ട് ത്രീയില് ഫണ്ടമെന്റൽ റൈറ്റ്സിൽ article twenty nine and thirty മൈൻഡിൽ വെച്ചോണ്ടേ. ഇപ്പൊ ന്യൂനപക്ഷ കമ്മീഷൻ ദേശീയ തലത്തിൽ എന്ന് നിലവിൽ വന്നു? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴ്. ഈ തൊണ്ണൂറ്റി മൂന്ന് എന്ന് പറഞ്ഞ ഇയർ പല കമ്മീഷൻസിലും നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഇതിനു മുന്നേ നമ്മൾ എവിടെയാണ് കണ്ടത്? തൊണ്ണൂറ്റി മൂന്ന് മൂന്ന് എന്ന നമ്പറാണ് റിപ്പീറ്റ് ചെയ്ത് കണ്ടത് അല്ലേ? ബാലാവകാശ കമ്മീഷൻ പഠിച്ചപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന്, ഇത് മനുഷ്യാവകാശ കമ്മീഷൻ അല്ലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് അതിന് തൊട്ട് മുന്നെയാണ് നയൻറ്റീൻ നയൻറ്റി ടൂലായിരുന്നു വനിത, ഇത് തൊണ്ണൂറ്റി മൂന്നായിരുന്നു മനുഷ്യാവകാശ കമ്മീഷൻ. തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട് ദേശീയ തലത്തിലും, പിന്നെ അതിനോട് അഞ്ച് കൂട്ടിയിട്ട് തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ പതിനൊന്ന് സംസ്ഥാന തലത്തിലും. ശരിയാണല്ലോ? ഞാൻ പറഞ്ഞു പോകുമ്പോൾ എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ ഇടാം കേട്ടോ.
തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴിനാണ് ഏത് വരുന്നത്? ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വരുന്നത്. ഈ കമ്മീഷന്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഈ കമ്മീഷനിൽ ഒരു ചെയർപേഴ്സണും ഒരു വൈസ് ചെയർപേഴ്സണും ഉൾപ്പെടെ അഞ്ച് അംഗങ്ങളാണ് ഉള്ളത്. അപ്പൊ ന്യൂനപക്ഷ കമ്മീഷൻ ദേശീയ തലത്തിൽ അഞ്ച് അംഗങ്ങളാണുള്ളത്. മനുഷ്യാവകാശ കമ്മീഷനിൽ എത്രയായിരുന്നു, അതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ എത്രയാണ്, വനിതാ കമ്മീഷനിൽ എത്രയാണ് എന്ന് നമ്മൾ ഇതിന് കൂടെ ശരിക്കും കമ്പയർ ചെയ്ത് പഠിക്കണം. നമുക്ക് ലാസ്റ്റ് കമ്പയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ അഞ്ച് മെമ്പേഴ്സ് ആണ്. ഇവരെ നോമിനേറ്റ് ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണ്. ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ് ആണ് കേട്ടോ. ഈ കമ്മീഷന്റെ അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നത് പ്രസിഡന്റ് ആണ്. ദേശീയ തലത്തിൽ മിക്കവാറും കമ്മീഷൻസിന്റെ അപ്പോയിന്റ്മെന്റ് ഒക്കെ പ്രസിഡന്റ് ആണ്. ഓക്കെ, വനിതാ കമ്മീഷന്റെ അല്ല, കേന്ദ്ര ഗവൺമെന്റ് ആണ്. ഇത്രയും പോയിന്റ്സ് പഠിച്ചാൽ മതി. ന്യൂനപക്ഷ കമ്മീഷൻ ദേശീയ തലത്തിൽ തൊണ്ണൂറ്റി മൂന്നിന് നിലവിൽ വന്നു. അവർ അഞ്ച് അംഗങ്ങളാണുള്ളത്. അവർ അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ് ആണ്. അവരുടെ കാലാവധി എന്ന് പറഞ്ഞത് മൂന്ന് വർഷമാണ്. ഓക്കെ, ഇനി ഇതേ സംഭവം നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ എന്താണ് വ്യത്യാസം? ഇവിടെ തൊണ്ണൂറ്റി മൂന്നില് വന്ന് ഇവിടെ രണ്ടായിരത്തി പതിമൂന്നിലാണ് വരുന്നത്. പതിമൂന്ന് ഡേറ്റ് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടില്ല, ജൂൺ പതിമൂന്നിനാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് സംസ്ഥാനത്തെ മൈനോറിറ്റി കമ്മീഷൻ വരുന്നത്. ഇവിടെ അഞ്ച് അംഗങ്ങളാണെങ്കിൽ ഇവിടെ നാലംഗങ്ങൾ, ഒന്ന് കുറവാണ്. കാലാവധി രണ്ടിൻ്റെയും സെയിം ആണ്, മൂന്ന് വർഷമാണ്. ഇവിടെ സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് നോമിനേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങാനുള്ള നടപടി കാര്യങ്ങളൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നൊക്കെ ഈ ഒരു കമ്മീഷൻ ഉണ്ടോ, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനാണ് സംസ്ഥാന തലത്തിൽ. അപ്പൊ മൂന്ന് വർഷമാണ് ടേം. അപ്പൊ ടേമിന് വ്യത്യാസമില്ല, രണ്ട് മൂന്ന് വർഷമാണ്. സ്റ്റാർട്ടിങ് ഇയർ ദേശീയ തലത്തിൽ തൊണ്ണൂറ്റി മൂന്നും സംസ്ഥാന തലത്തിൽ രണ്ടായിരത്തി പതിമൂന്നാണ്. പിന്നെ അംഗങ്ങളിലാണ് വ്യത്യാസം. ഇവിടെ അഞ്ചാണെങ്കിൽ അവിടെ നാലാണ്, ഒന്ന് കുറവാണ്. അപ്പൊ ആ രണ്ട് കമ്മീഷൻ ഓക്കെ അല്ലേ? ഇനി ഇതുപോലെ S C S T കമ്മീഷനുണ്ട്, പട്ടികജാതി പട്ടികവർഗക്കാരുടെ അവകാശ സംരക്ഷണം. അത് ദേശീയ തലത്തിൽ ശരിക്കും ഇത് സെപ്പറേറ്റ് അല്ലായിരുന്നു, എസ് സി കമ്മീഷനും എസ് ടി കമ്മീഷനും ഒന്നായിരുന്നു. രണ്ടായിരത്തി നാലില് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തു. എസ് സി കമ്മീഷൻ വേറെ എസ് ടി കമ്മീഷൻ വേറെ ആക്കിയെങ്കിലും അംഗങ്ങളും കാലാവധി എല്ലാം രണ്ടിൻ്റെയും സെയിം ആണ്. ദേശീയ തലത്തിൽ അഞ്ച് വർഷമാണ്, സോറി അഞ്ച് അംഗങ്ങളാണ് ഉള്ളത്, കാലാവധി മൂന്ന് വർഷമാണ്. ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും ഉൾപ്പെടെ അഞ്ച് അംഗങ്ങളാണ് എസ് സി കമ്മീഷനിലും എസ് ടി കമ്മീഷനിലും. അവരുടെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. ഓക്കെ, സംസ്ഥാന തലത്തിലേക്ക് വരുമ്പോഴേക്കും ഈ S C S T commission രണ്ടായിരത്തി ഏഴിലാണ് വരുന്നത്. രണ്ടായിരത്തി ഏഴില് കാലാവധി മൂന്ന് വർഷം തന്നെ, വ്യത്യാസമൊന്നുമില്ല. അംഗങ്ങളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ട്. ഇവിടെ അഞ്ചാണെങ്കിൽ ഇവിടെ മൂന്ന് അംഗങ്ങളാണ്. അപ്പൊ ദാ ദേശീയ തലത്തിൽ S C S T commission രണ്ടായിരത്തി നാലില് വരുന്നു, സംസ്ഥാന തലത്തിൽ രണ്ടായിരത്തി ഏഴില് വരുന്നു. ദേശീയ തലത്തിൽ ഇവരുടെ അംഗങ്ങൾ എസ് സി കമ്മീഷനിലും എസ് ടി കമ്മീഷനിലും അഞ്ച് അംഗങ്ങളാണ്. സംസ്ഥാന തലത്തിലെ ആ കമ്മീഷനിൽ മൂന്ന് അംഗങ്ങളാണ് ഉള്ളത്. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഇവരുടെ കാലാവധി മൂന്ന് വർഷം തന്നെയാണ്. അത് കഴിഞ്ഞു. ഇനി പിന്നാക്ക വിഭാഗ കമ്മീഷൻ. പിന്നാക്ക വിഭാഗ കമ്മീഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ National Commission for Backward Classes N C B C, അതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഭരണഘടനാ പദവി കിട്ടിയതാണ്. അതൊരു ഭരണഘടനാ സ്ഥാപനമാണ്, ആർട്ടിക്കിളുണ്ട്. ഈ സ്ഥാപനം നിലവിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതിന് ഭരണഘടനാ പദവി കൊടുക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡി ആക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. നിലവിൽ വന്നത് തൊണ്ണൂറ്റി മൂന്നിൽ തന്നെയാണ്. ഇതേ തൊണ്ണൂറ്റി മൂന്നിൽ തന്നെയാണ് ഈ കേന്ദ്രത്തിലെ ഒരു National Commission for Backward Class വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഭരണഘടനാ പദവി കിട്ടി. അവിടെയും കാലാവധി മൂന്ന് വർഷം തന്നെയാണ്, അംഗങ്ങൾ അഞ്ചുമാണ്. അപ്പൊ നോക്കിക്കേ, ഈ മൂന്ന് കമ്മീഷന്റെയും കാലാവധി എത്രയാ? ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും എല്ലാം മൂന്ന് വർഷമാണ്. ഇനി ഇവരുടെ അംഗങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ദേശീയ തലത്തിൽ ന്യൂനപക്ഷത്തിന് അഞ്ചു പേര്, എസ് സി എസ് ടിക്ക് അഞ്ചു പേര്, ബാക്ക്വേർഡ് ക്ലാസ്സസിനും അഞ്ചു പേരാണ്. പിന്നെ വ്യത്യാസം വരുന്നത് ഇവിടെ മാത്രമേ ഉള്ളൂ, സംസ്ഥാന തലത്തിലാണ് വ്യത്യാസമുള്ളത്. ന്യൂനപക്ഷ കമ്മീഷൻ ആണെങ്കിൽ അഞ്ചിൽ നിന്ന് കുറച്ച് നാല് പേരാണ്. National Commission for Backward Classes സംസ്ഥാന തലത്തിലോട്ട് വരുമ്പോൾ അവിടെയും നാല് പേരാണ്. എസ് സി എസ് ടിയിലാണെങ്കിൽ മൂന്ന് പേരാണ്. എസ് സി എസ് ടിയിലാണ് സംസ്ഥാനത്തിൽ മൂന്ന് പേര്, മറ്റേ രണ്ടും നാല് പേരാണ്. ഓക്കെ, പിന്നെ ഈ എസ് സി എസ് ടിക്കാരുടെ അവർക്കെതിരെയുള്ള അതിക്രമം തടയാൻ വേണ്ടി ഒരു അട്രോസിറ്റി ആക്ട് ഉണ്ട്. അതെന്നാ വന്നതെന്ന് ഓർത്തു വെച്ചു. നയൻറ്റീൻ എയ്റ്റി നയനിലാണ് ആ വർഷം അവർക്കെതിരെ അതിക്രമത്തിനെതിരെ ഒരു നിയമം വന്നത് തൊണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ്. അപ്പോൾ ഈ നിയമപ്രകാരം ഇവർക്ക് പ്രത്യേക കോടതികളൊക്കെ ഉണ്ട് കേട്ടോ, ഈ പട്ടികജാതിക്കാരുടെ കേസ് ഹാൻഡിൽ ചെയ്യാനായിട്ട്. അവരുടെ പുനരധിവാസവും കുറ്റകൃത്യവും കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് നിയമത്തിൽ പറയുന്നുണ്ട്. അവർക്കെതിരെയുള്ള പരാതി അന്വേഷണവും അതിൻ്റെ ഭരണഘടനാ വ്യവസ്ഥ നടപ്പിലാക്കുന്നതൊക്കെ നിയമപ്രകാരം എൺപത്തി ഒമ്പതിൽ. ഓക്കെ, ഇത്രയും കമ്മീഷൻസ് ഓക്കെയാണ്. ഇനി യു പി എസ് സി ആണ്, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ. അതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. യു പി എസ് സിയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപതാണ്. അവരുടെ ഫങ്ഷൻസിനെ പറ്റി യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനാണ് ഓൾ ഇന്ത്യ സർവീസ്, കേന്ദ്ര സർവീസിലേക്കുള്ള ആളുകളെ അപ്പോയിന്റ് ചെയ്യുന്നത് ഇവരാണല്ലോ. അതിന്റെ ഫങ്ഷൻസ് ഒക്കെ പറഞ്ഞ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപതാണ്. ഓക്കെ, പിന്നെ നമ്മുടെ സംസ്ഥാനങ്ങളിലൊക്കെ പി എസ് സിനെ പറ്റി പറയുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ചാണ് സ്റ്റേറ്റ് പി എസ് സിയുടെ ആർട്ടിക്കിൾ വരുന്നത്. യു പി എസ് സിയിൽ ഒരു ചെയർമാനും പത്ത് അംഗങ്ങളുമാണ് കേട്ടോ ഉള്ളത്. ഒരു ചെയർമാനും പത്ത് അംഗങ്ങളുമാണ്. അവിടെ ചെയർമാന്റെ കാലാവധി എന്ന് പറയുന്നത് ആറ് വർഷം അറുപത്തി അഞ്ച് വയസ്സാണ്. ചെയർമാന്റെ അംഗങ്ങളുടെയും കാലാവധി ആറ് വർഷം അറുപത്തി അഞ്ച് വയസ്സാണ്. സംസ്ഥാന തലത്തിലാണെന്നുണ്ടെങ്കിൽ ആറ് വർഷം അറുപത്തിരണ്ട് വയസ്സുമാണ് കേട്ടോ കാലാവധി വരുന്നത്. ആറ് വർഷം അറുപത്തിരണ്ട് വയസ്സുമാണ് സ്റ്റേറ്റ് പി എസ് സിയുടെ ചെയർമാന്റെ അംഗങ്ങളുടെയും കാലാവധി. ദേശീയ തലത്തിൽ ആറ് വർഷം അറുപത്തി അഞ്ച് വയസ്സ്. നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷനിലെ സോറി ഇലക്ഷൻ കമ്മീഷനിലെ ആറ് വർഷം അറുപത്തഞ്ച് വയസ്സല്ലേ, സെയിം തന്നെയാണ് യു പി എസ് സിയുടെയും വരുന്നത്. പി എസ് സിയുടെ ആറ് വർഷം അറുപത്തിരണ്ട് വയസ്സുമാണ് വരുന്നത്. പിന്നെ ജനറൽ ഇലക്ഷൻ ആദ്യമായിട്ട് നടന്നത് ഫിഫ്റ്റി വൺ ഫിഫ്റ്റി ടൂലാണ് ഈ ടെക്സ്റ്റ് ബുക്കിൽ വീണ്ടും പറയുന്നുണ്ട്. പിന്നെ ബാലാവകാശ കമ്മീഷൻ നമ്മൾ ഓൾറെഡി പഠിച്ചായിരുന്നു. രണ്ടായിരത്തി ഏഴ് മാർച്ച് അഞ്ചിനാണ് ബാലാവകാശ കമ്മീഷൻ. രണ്ടായിരത്തി ഏഴ് മാർച്ച് അഞ്ചിനാണ്. മൊത്തം ഏഴ് അംഗങ്ങളാണുള്ളത്. രണ്ടായിരത്തി ഏഴ് ഏഴ് അംഗങ്ങൾ ഓർത്തോണം. അപ്പൊ ഇതുവരെ പറഞ്ഞ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കമ്മീഷൻസിന്റെ ഒരു കമ്പാരിസൺ ആണ്. ആദ്യം ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞായിരുന്നു. ഇലക്ഷൻ കമ്മീഷൻ എന്ന് വന്നു? ദേശീയ തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ് ഇലക്ഷൻ കമ്മീഷൻ വന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞതാണെങ്കിൽ അത് ഒത്തിരി ലേറ്റ് ആയിട്ട് തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നിനാണ് വന്നത്. ഇലക്ഷൻ കമ്മീഷനിലാണ് നമ്മൾ പറഞ്ഞത് ആറ് വർഷം അറുപത്തഞ്ച് വയസ്സാണ് ദേശീയ തലത്തിൽ കാലാവധി പറഞ്ഞത്. സംസ്ഥാനത്തിൽ ഒന്ന് കുറച്ച് അഞ്ച് വർഷം അറുപത്തഞ്ച് വയസ്സ് പറഞ്ഞു. എത്ര അംഗങ്ങളാണ് ഇലക്ഷൻ കമ്മീഷനിൽ? മൂന്ന് അംഗങ്ങളാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഇലക്ഷൻ കമ്മീഷൻ ആർട്ടിക്കിൾ ഉണ്ട്. ദേശീയ ഇലക്ഷൻ കമ്മീഷന് മുന്നൂറ്റി ഇരുപത്തിനാലാണ്. സ്റ്റേറ്റിന്റെ ഈ നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ നോക്കുന്നത് അതിൻ്റെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, മുനിസിപ്പാലിറ്റിയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, പഞ്ചായത്തിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെയും മുനിസിപ്പാലിറ്റിയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇസഡ് എയും ആണ്. ഓക്കെ, പിന്നെ എത്ര അംഗങ്ങളുണ്ട് ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു മൂന്ന് അംഗങ്ങളാണ്. ഇവരുടെ കാലാവധി ദേശീയ തലത്തിൽ ആറ് വർഷം അറുപത്തഞ്ച് വയസ്സുമാണ്, സംസ്ഥാനത്തിൽ ഒന്ന് കുറഞ്ഞ് അഞ്ച് വർഷം അറുപത്തഞ്ച് വയസ്സും. ദേശീയ തലത്തിൽ ഇലക്ഷൻ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ് ആണ്, സംസ്ഥാന തലത്തിലാണെങ്കിൽ ഗവർണറാണ്. അവിടെ റിമൂവ് ചെയ്യണമെങ്കിൽ ഇംപീച്ച്മെന്റ് മെത്തേഡ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി യു പി എസ് സിയുടെ ആണെങ്കിൽ കമ്പയർ ചെയ്യുമ്പോൾ യു പി എസ് സി എന്നാ വന്നേ? ദേശീയത്തിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ഒന്നിനാണ് കേട്ടോ. ഇൻഡിപെൻഡൻസിന് മുന്നേ വന്നാണ് യു പി എസ് സി എന്ന് പറഞ്ഞൊരു സ്ഥാപനം. നമ്മുടെ സ്റ്റേറ്റ് പി എസ് സി വരുന്നത് നമ്മുടെ കേരള സംസ്ഥാന രൂപം കൊണ്ട സമയത്ത് അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ്. യു പി എസ് സിയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപതും സ്റ്റേറ്റ് പി എസ് സിയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ച്, മൂന്നേകാല് പി എസ് സി എക്സാം തീരുന്ന സമയം മുന്നൂറ്റി പതിനഞ്ചാണ്. പിന്നെ കേന്ദ്രത്തിലെ യു പി എസ് സിനെ അപ്പോയിന്റ് ചെയ്യുന്നത് ചെയർമാനെ അംഗങ്ങളെയൊക്കെ പ്രസിഡന്റ് ആയിരിക്കും, സംസ്ഥാനത്ത് അവർ അപ്പോയിന്റ് ചെയ്യുന്നത് ഗവർണർ ആയിരിക്കും. യു പി എസ് സി ചെയർമാനെ അംഗങ്ങളെയും ഗവർണർ അപ്പോയിന്റ് ചെയ്യും. പക്ഷേ ഈ രണ്ട് കമ്മീഷനിലും, ഈ ഇലക്ഷൻ കമ്മീഷനിലും യു പി എസ് സിയിലും ചെയർമാനെ അംഗങ്ങളെ റിമൂവ് ചെയ്യുന്നത് പ്രസിഡന്റ് ആണ് കേട്ടോ. അപ്പോയിന്റ് ചെയ്യുന്നത് ഗവർണർ ആണെങ്കിലും ഇവിടെ രണ്ടിടത്തും റിമൂവ് ചെയ്യുന്നത് പ്രസിഡന്റ് ആണെന്ന് ഓർത്തോണേ. പിന്നെ എത്ര അംഗങ്ങളുണ്ട് യു പി എസ് സിയിൽ? ഒരു ചെയർമാനും പത്ത് അംഗങ്ങളുമാണ് ഉള്ളതെന്ന് പറഞ്ഞു. സ്റ്റേറ്റ് പി എസ് സിയുടെ ഗവർണർ ഡിസൈഡ് ചെയ്യണ പോലെയാണ്, ഗവർണർ ഡിസൈഡ് ചെയ്യണ പോലെ. ഓക്കെ, ഇവരുടെ ഒരു കാലാവധി യു പി എസ് സിയുടേത് ചെയർമാൻ്റെ അംഗങ്ങളുടെ ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ്. സ്റ്റേറ്റ് പി എസ് സിയുടെ ആറ് വർഷം അറുപത്തി രണ്ട് വയസ്സുമാണ്. ഓക്കെ, പിന്നെ national commission S C S ടിയുടെ, എസ് സി എസ് ടിയുടെ കമ്മീഷൻ എന്ന നിലവിൽ വന്നത് S C S T commission ദേശീയത്തിൽ വരുന്നത് തൊണ്ണൂറ്റി മൂന്നില് വന്നു. അത് ഭരണഘടനാ സ്ഥാപനം ആകണ രണ്ടായിരത്തി നാലില്, സ്പ്ലിറ്റ് ചെയ്യില്ലേ രണ്ടായിട്ട്, രണ്ടായിരത്തി നാലിലാണ്. അപ്പൊ എസ് സി കമ്മീഷനും എസ് ടി കമ്മീഷനും സെപ്പറേറ്റ് ആയി. എസ് സി കമ്മീഷന്റെ ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ടും എസ് ടി കമ്മീഷന്റെ മുന്നൂറ്റി മുപ്പത്തെട്ട് എയും എസ് സിയുടെ മുന്നൂറ്റി മുപ്പത്തി എട്ടും എസ് ടിയുടെ മുന്നൂറ്റി മുപ്പത്തെട്ട് എയും ആണ്. രണ്ടിലും എത്ര അംഗങ്ങളാണ്? രണ്ട് കമ്മീഷനിലും അഞ്ചംഗങ്ങളാണ്. രണ്ട് കമ്മീഷനെയും കാലാവധി മൂന്ന് വർഷമാണ്. ഇവർ അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ് ആണ്. ഓക്കെ, ഇതൊക്കെ ദേശീയ തലത്തിലാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൂ, സംസ്ഥാന തലത്തിൽ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല ഈ കമ്മീഷൻസിന്റെ. അതുകൊണ്ട് നാഷണൽ ലെവലിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നെ National Commission for Backward Classes ഉണ്ടല്ലോ, പിന്നാക്ക വിഭാഗ കമ്മീഷൻ, അത് ഏറ്റവും ലേറ്റ് ആയിട്ട് ഭരണഘടനാ പദവി കിട്ടിയതാണ് രണ്ടായിരത്തി പതിനെട്ടിൽ. അപ്പം അതിന് ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ട് ബി ആണ്. മുന്നൂറ്റി മുപ്പത്തി എട്ട് A National Commission for Scheduled Caste, മുന്നൂറ്റി മുപ്പത്തി എട്ട് മുന്നൂറ്റി മുപ്പത്തി എട്ട് ഷെഡ്യൂൾഡ് കാസ്റ്റിന്റെ, മുന്നൂറ്റി മുപ്പത്തി എട്ട് എ ഷെഡ്യൂൾഡ് ട്രൈബിന്റെ, പിന്നെ മുന്നൂറ്റി മുപ്പത്തി എട്ട് ബി എന്ന് പറഞ്ഞ നാഷണൽ കമ്മീഷൻ ഫോർ ബാക്ക്വേർഡ് ക്ലാസസിന്റെ ആർട്ടിക്കിളാണ്. ഈ കമ്മീഷനിലൊക്കെ അഞ്ച് മെമ്പേഴ്സാണ്. ഇതിന്റെ ഇവരൊക്കെ കാലാവധി മൂന്ന് വർഷമാണ്. പിന്നെ ദേശീയത്തിൽ ഇവരെല്ലാം അപ്പോയിന്റ് ചെയ്യുന്ന പ്രസിഡന്റാണ്. അപ്പൊ ഇതൊന്നും മാറ്റമില്ല, അഞ്ച് വർഷം അല്ല അഞ്ച് മെമ്പേഴ്സ് മൂന്ന് വർഷം അപ്പോയിന്റ് ചെയ്യുന്ന പ്രസിഡന്റ്. പിന്നെ ഇയർ ആണ് വ്യത്യാസമുള്ളത്. എൻ സി ബി സി വന്നിട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് അവർക്ക് ഭരണഘടനാ സ്ഥാപനം ആകുന്നത്, നിലവിൽ വന്നത് തൊണ്ണൂറ്റി മൂന്നിലാണ്. ഓക്കെ, അതുപോലെ എസ് സി എസ് ടിയുടേതും അങ്ങനെ തന്നെയാണ്, തൊണ്ണൂറ്റി മൂന്നില് വന്നു, രണ്ടായിരത്തി നാലിലാണ് സ്പ്ലിറ്റ് ആകുന്നത് രണ്ടായിട്ട്. പിന്നെ മൈനോറിറ്റി ഉണ്ടല്ലോ, ന്യൂനപക്ഷം, ന്യൂനപക്ഷ കമ്മീഷൻ ആണെങ്കിലും തൊണ്ണൂറ്റി മൂന്നിൽ തന്നെയാണ് വന്നത്. അവരെ അപ്പോയിന്റ് ചെയ്തത് പ്രസിഡന്റ് ആണ്.
സംസ്ഥാനങ്ങളിലാണെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് ആയിരിക്കും അപ്പോയിന്റ് ചെയ്യുന്നത്. കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷം തന്നെയാണ്. അഞ്ച് പേരാണ് ദേശീയ തലത്തിലുണ്ടെങ്കിൽ സംസ്ഥാന തലത്തിൽ നാല് അംഗങ്ങളാണ് ഉള്ളത്. പിന്നെ മനുഷ്യാവകാശ കമ്മീഷൻ. മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുമ്പോൾ ഇതൊരു ഈ മൈനോറിറ്റി കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷനൊക്കെ ഭരണഘടന ഇതര സ്ഥാപനമാണ്. അപ്പൊ അതിനൊന്നും ആർട്ടിക്കിൾസ് ഇല്ല. ഭരണഘടന ഇതര സ്ഥാപനമാണ് മനുഷ്യാവകാശ കമ്മീഷൻ. ഓർമ്മയുണ്ടോ? മനുഷ്യാവകാശ കമ്മീഷനിൽ എന്നാണ് നിലവിൽ വന്നത്? തൊണ്ണൂറ്റി മൂന്നിലാണ്. തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിന് കേന്ദ്രത്തിൽ, സംസ്ഥാനത്ത് തൊണ്ണൂറ്റി എട്ട്, അഞ്ച് കൂട്ടാൻ പതിനഞ്ച്, തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നിന്. ഓക്കെ, മൂന്ന് വർഷം എഴുപത് വയസ്സുമാണ് ദേശീയ തലത്തിൽ ഈ കമ്മീഷന്റെ കാലാവധി എന്ന് പറഞ്ഞാൽ. സംസ്ഥാന തലത്തിൽ മൂന്ന് വർഷം എന്നാണ് പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, പ്രസിഡന്റ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അപ്പോയിന്റ് ചെയ്യുമ്പോൾ ഗവർണർ സംസ്ഥാനത്തെ അപ്പോയിന്റ് ചെയ്യും. പിന്നെ വനിതാ കമ്മീഷൻ. വനിതാ കമ്മീഷനെ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റുമാണ് അപ്പോയിന്റ് ചെയ്യുന്നത്. ആർട്ടിക്കിൾ ഇല്ല, ഭരണഘടന ഇതര സ്ഥാപനമാണ്. എന്നാ വന്നത്? ആദ്യം മനുഷ്യാവകാശ കമ്മീഷൻ തൊട്ട് മുന്നത്തെ വർഷം തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തൊന്നിന് ദേശീയ തലത്തിലും അതിന്റെ കൂടെ നാല് കൂട്ടിയ തൊണ്ണൂറ്റിയാറ് മാർച്ച് പതിനാലിന് സംസ്ഥാന തലത്തിലും. ഓക്കെ, പിന്നെ എത്ര അംഗങ്ങളുണ്ട് വനിതാ കമ്മീഷനിൽ? ദേശീയ തലത്തിലാണെങ്കിൽ ആറ് അംഗങ്ങളും സംസ്ഥാനത്ത് ഒന്ന് കുറഞ്ഞ അഞ്ചംഗങ്ങളും. കാലാവധി പറയുമ്പോൾ ദേശീയ തലത്തിലാണെങ്കിൽ മൂന്ന് വർഷമേ ഉള്ളൂ, സംസ്ഥാനത്താണ് കൂടുതൽ വരുന്നത്, അഞ്ച് വർഷം വരുന്നുണ്ട്. ബാലാവകാശ കമ്മീഷൻ രണ്ടായിരത്തി ഏഴിലാണ് വന്നത്. രണ്ടായിരത്തി ഏഴ് മാർച്ച് അഞ്ചിനാണ് വരുന്നത്, അല്ല രണ്ടായിരത്തി ഏഴ് മാർച്ച് അഞ്ചിന് ഏഴ് അംഗങ്ങളാണ് അവരുള്ളത്. പിന്നെ മൂന്ന് വർഷമാണ് കാലാവധി പറയുന്നത്. ബാലാവകാശ കമ്മീഷന്റെ കാലാവധി മൂന്ന് വർഷമാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പൊ നമ്മൾ ഇതുവരെ പഠിച്ച എല്ലാത്തിൻ്റെയും ഒരു കമ്പാരിസൺ ആണ്. നമുക്ക് ഈ കമ്മീഷൻസിനെല്ലാം ചെയർമാൻമാരെ ഒന്ന് നോക്കാം. ഇലക്ഷൻ കമ്മീഷന്റെ കേന്ദ്ര തലത്തിലെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? ആരാണ് ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷൻ ചെയർമാൻ? ഇപ്പോഴത്തത് ജ്ഞാനേഷ് കുമാറാണ്. ഈ പേര് ഇമ്പോർട്ടന്റ് ആണ്. ജ്ഞാനേഷ് കുമാറാണ് കേന്ദ്ര തലത്തിൽ. സംസ്ഥാനത്തിലത് ഷാജഹാൻ I A S ആണ്. ആദ്യത്തെ ഇലക്ഷൻ കമ്മീഷനാണ്, ഇന്ത്യയിലെ ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷനാണ് സുകുമാർ സെന്ന്. കേരളത്തിലെ ആദ്യത്തെ എം എസ് കെ രാമസ്വാമി. അപ്പൊ കമ്പയർ ചെയ്യുമ്പോൾ ആദ്യത്തെ എന്ന് പറയുമ്പോൾ കുറച്ച് പഴയ പേരാണ് സുകുമാറും രാമസ്വാമി. ഇന്ത്യയിലേത് സുകുമാർ സെന്ന്, പിന്നെ കേരളത്തിലേത് രാമസ്വാമി I A S ആണ്. ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ, കേരളത്തിലേത് ഷാജഹാൻ I A S. ഇനി വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ജയന്തി പട്നായിക്കാണ്. ഇപ്പോഴത്തെ അധ്യക്ഷ രേഖ ശർമ്മ മാറിയിട്ടുണ്ട്. ഇപ്പോൾ വിജയ കിഷോർ റാഹത്കർ എന്ന് പറഞ്ഞ ആളാണ്, വിജയ കിഷോർ ആണ്, രേഖ ശർമ്മയല്ല, വിജയ കിഷോർ ആണ്. അപ്പൊ ജയന്തി ഇപ്പോഴത്തെ ആദ്യത്തെ ജയന്തി പട്നായിക്, ഇപ്പോഴത്തെ വിജയ കിഷോർ റഹത്കർ ആണ്. കേരള സംസ്ഥാനത്തെ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ സുഗതകുമാരി ആണെങ്കിൽ ഇപ്പോൾ സതീദേവിയാണ്. സുഗതകുമാരി, സതീദേവി രണ്ടും സാ വെച്ചിട്ട് സുഗതകുമാരിയും സതീദേവി. ഇനി മനുഷ്യാവകാശ കമ്മീഷന്റെ കേന്ദ്രതലത്തിലെ ആദ്യത്തെ അധ്യക്ഷൻ എന്ന് പറഞ്ഞത് ജസ്റ്റിസ് രംഗനാഥ മിശ്രയായിരുന്നു. ഇന്ത്യയിലെ രംഗനാഥ മിശ്രയും കേരളത്തിലേത് ആദ്യത്തേത് എം എം പരീത് പിള്ളയായിരുന്നു. അപ്പൊ രംഗനാഥും പരീത് പിള്ളയും ആദ്യത്തേത് ഏത് മനുഷ്യാവകാശ കമ്മീഷന്റെ ഫസ്റ്റത്തെ രംഗനാഥ് പരീത് പിള്ള. അപ്പൊ ഒരു ദാ ഉണ്ട് രണ്ടുപേരും, രംഗനാഥ് മിശ്രയും പരീത് പിള്ളയും ആദ്യത്തേത് ഇന്ത്യയിലെയും കേരളത്തിലെയും. ഇന്ത്യയിലെ രംഗനാഥ മിശ്രയാണ്, കേരളത്തിലെ പരീത് പിള്ളയാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ. ഇപ്പോഴത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ഇന്ത്യയിലെ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യനാണ്. കേരളത്തിലേത് അലക്സാണ്ടർ തോമസ്. ഇന്ത്യയിലെ രാമസുബ്രഹ്മണ്യനും കേരളത്തിലെ അലക്സാണ്ടർ തോമസും ആണ്. ഇനി U P S C U P S C ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഫോം ഫോം ചെയ്താണ് ഇൻഡിപെൻഡൻസിന് മുമ്പ്. അപ്പൊ ആദ്യത്തെ അധ്യക്ഷൻ ഒരു ഇംഗ്ലീഷ് നെയിമാണ് റോസ് ബാർക്കർ ആണ്. ഇപ്പോഴത്തെ യു പി എസ് സിയുടെ ചെയർമാൻ ഓർത്ത് വെച്ചോണം doctor Ajay Kumar. Latest appointment ആണ് ഡോക്ടർ അജയ് കുമാറാണ്. യു പി എസ് സിയുടെ ചെയർമാൻ അജയ് കുമാറാണ്. kerala psc ഇപ്പോഴത്തെ ചെയർമാൻ എല്ലാവർക്കും അറിയായിരിക്കും, എം ആർ ബൈജു ആണ്. ആദ്യത്തെ ചെയർമാൻ ആദ്യം തിരുവിതാംകൂർ പി എസ് സി ആയിരുന്നപ്പോൾ ജി ഡി നോക്സ് ആയിരുന്നു. പിന്നെ kerala psc ആയപ്പോൾ വേലായുധൻ, വേലായുധൻ എന്നുള്ള പേരായിരുന്നു. ഇപ്പോഴത്തത് എം ആർ ബൈജു ആണ്. പിന്നെ മൈനോറിറ്റി കമ്മീഷൻ, മൈനോറിറ്റി കമ്മീഷൻ കേന്ദ്രത്തിലെ ഇപ്പോഴത്തെ, അല്ല ഇപ്പോഴത്തെ പഠിച്ചാൽ മതി, അതായിരിക്കും ഇമ്പോർട്ടൻറ്റ്. ഇപ്പോഴത്തെ മൈനോറിറ്റി കമ്മീഷന്റെ അധ്യക്ഷൻ കേന്ദ്രതലത്തില് ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. ഇക്ബാലാണ് മൈനോറിറ്റി കമ്മീഷന്റെ അധ്യക്ഷൻ കേന്ദ്രത്തില്. സംസ്ഥാനത്തത് എ എ റഷീദാണ്, എ എ റഷീദാണ്. ഓക്കെ, അപ്പൊ മുസ്ലിം നെയിംസ് ആണ് രണ്ട് മൈനോറിറ്റി കമ്മീഷന്റെ. ഇക്ബാൽ സിംഗ് ലാൽപുര കേന്ദ്രത്തിലും സംസ്ഥാനത്തെ എ എ റഷീദുമാണ്. ഇനി എസ് സി എസ് ടി കമ്മീഷനിൽ എസ് സി കമ്മീഷനും എസ് ടി കമ്മീഷനും രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ കേന്ദ്രത്തിലെ എസ് സി കമ്മീഷൻ്റെത് കിഷോർ മക്വാനയും എസ് ടി കമ്മീഷന്റെ അന്താർ സിംഗുമാണ്. എസ് ടിയിൽ അന്താറിലൊരു ടി ഉണ്ട്. എസ് ടിയിൽ എസ് ടി കമ്മീഷനാണ് അന്താർ, ടി ഉള്ളത് എസ് ടി കമ്മീഷൻ എന്ന് ഓർക്കുക. എസ് സി കമ്മീഷന്റെ കിഷോർ മക്വാനയാണ്. കിഷോറാണ് എസ് സി കമ്മീഷന്റെ അധ്യക്ഷൻ. കേരളത്തിലെ ഇപ്പോഴത്തെ എസ് സി എസ് ടി കമ്മീഷന്റെ ബി എസ് മാവോജിയാണ്. എസ് സി എസ് ടി കമ്മീഷന്റെ അധ്യക്ഷൻ ബി എസ് മാവോജിയാണ്. National Commission for Backward Classes, നമ്മുടെ പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ കേന്ദ്രതലത്തിലെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഹൻസ്രാജ് ഗംഗാറാം അഹിറാണ്. പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ ഹൻസ്രാജ് ഗംഗാറാം അഹിറാണ്. ഹൻസ്രാജ് ഗംഗാറാം അഹിറാണ്. കേരളത്തിലേത് ജി ശശിധരനാണ്, ശശിധരൻ. ഓക്കെ, ഇതിൽ നമ്മൾ ഇന്ന് പറയാത്തൊരു കമ്മീഷനുണ്ട്, വിവരാവകാശ കമ്മീഷൻ. വിവരാവകാശ കമ്മീഷൻ ആദ്യത്തെ വിവരാവകാശ കമ്മീഷണർ ഇന്ത്യയിലെ വജാഹത്ത് ഹബീബുള്ളയാണ്. ഇപ്പോഴത്തേത് ഹീരാലാൽ സമരിയയാണ്. അതുപോലെ കേരളത്തിലെ ആദ്യത്തെ വിവരാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ പാലാട്ട് മോഹൻദാസും ഇപ്പോഴത്തെ ഹരി നായരുമാണ്. അപ്പൊ ഹീരാലാൽ ഹരി നായർ, ഹീരാലാൽ ഹരി നായർ രണ്ടും ഹീര ഹരി. അപ്പൊ ഹീരാലാൽ സമരിയയിലും വി ഹരി നായരിലും രായുണ്ട്, വിവരത്തിലെ രായുണ്ട്. വിവരാവകാശ കമ്മീഷന്റെ ഇന്ത്യയിലെ ഹീരാലാൽ സമരിയ, കേരളത്തിലെ വി ഹരി നായർ. ഓക്കെ, നമുക്കൊന്നുകൂടെ ഇവിടുന്ന് റിവൈസ് ചെയ്യാം. യു പി എസ് സിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരെന്ന് പറഞ്ഞ് പുതിയതാണ് അജയ്, ഡോക്ടർ അജയ് കുമാറാണ്. kerala psc സിയുടെ എം ആർ ബൈജു ആണ്. ആദ്യത്തത് റോസ് ബാർക്കർ, ജി ഡി നോക്സ്, വേലായുധനൊക്കെ ഇന്ത്യയിലും കേരളത്തിലെ. മൈനോറിറ്റി കമ്മീഷൻ, മൈനോറിറ്റി എന്ന് പറഞ്ഞാൽ മുസ്ലിം നെയിമാണ് രണ്ട് പേരുടെ. ഇന്ത്യയിലെ ഇക്ബാൽ I I ഇന്ത്യയിലെ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. കേരളത്തിലെ ഒരു മുസ്ലിമാണ് റഷീദ്, എ റഷീദ്. പിന്നെ എസ് സി കമ്മീഷന്റെ എസ് ടി, എസ് ടിയിലെ ടി, അന്താറിന്റെ ടി ഓർക്ക് അന്താർ സിംഗ് ആര്യ എസ് ടി കമ്മീഷന്റെ, കിഷോർ മക്വാന എസ് സി കമ്മീഷന്റെ. ഓക്കെ, കേരളത്തിലെ ബി എസ് മാവോജിയാണ്. പിന്നെ N C B C, National Commission for Backward ക്ലാസസിന്റെ ഒരു ലെങ്ത്തുള്ള പേര് എന്താണ്? ഗംഗാറാം അല്ലെ, എന്താണ് ഹൻസ്രാജ് ഗംഗാറാം അഹിർ എന്ന് പറഞ്ഞിട്ടുള്ള പേര് ഇന്ത്യയിലെ നാഷണൽ കമ്മീഷൻ ഫോർ ബാക്ക്വേർഡ് ക്ലാസസിന്റെയാണ്. കേരളത്തിലേത് ജി ശശിധരനാണ്. ഇൻഫർമേഷൻ കമ്മീഷൻ ഹീരാലാലും ഹീരാലാൽ സമരിയും ഹരിനായരുമാണ്. ആദ്യത്തേത് നമ്മുടെ വജാഹത്ത് ഹബീബുള്ളയാണ് ഇന്ത്യയിലെ, കേരളത്തിലെ പാലാട്ട് മോഹൻദാസ് ആണ്. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് മറിച്ചും തിരിച്ചും ചോദിച്ചാൽ നിങ്ങൾ അറിയണം. ഷാജഹാൻ I A S ആരാ? ഇന്ത്യയാണോ കേരളമാണോ? കേരളത്തിലെ നമ്മുടെ ഇലക്ഷൻ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാനാണ് ആര്? ഷാജഹാൻ I A S. ആരാണ്? ജ്ഞാനേഷ് കുമാർ ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷനാണ്. സുകുമാർ സെൻ ആദ്യത്തേത് ഇന്ത്യയിലെ, കേരളത്തിലെ രാമസ്വാമിയാണ്. പിന്നെ വനിതാ കമ്മീഷന്റെ ജയന്തി പട്നായിക് ആദ്യത്തേത്, ഇപ്പോഴത്തത് വിജയ അല്ലെ വിജയ കിഷോർ രഹത്കർ ആണ്. കേരളത്തിലെ സതിദേവി ആദ്യത്തെ സുഗതകുമാരി. പിന്നെ മനുഷ്യാവകാശ കമ്മീഷന്റെ കേരളത്തിലെ ഇപ്പോൾ അലക്സാണ്ടർ തോമസ് ആണ്. ഇന്ത്യയിലെ ആരാണ്? ഇന്ത്യയിലെ ഇപ്പോഴത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? മനുഷ്യാവകാശം ഇന്ത്യയിലെ ഇന്ത്യയിലെ ജസ്റ്റിസ് ബി രാമസുബ്രഹ്മണ്യൻ. രാമസുബ്രഹ്മണ്യൻ ആദ്യത്തെ രംഗനാഥ മിശ്രയും പരീതപ്പിള്ളയും ഇന്ത്യയിലെ കേരളത്തിലെ. ഇപ്പോഴത്തെ രാമസുബ്രഹ്മണ്യം, അതുപോലെ തന്നെ ആരാണ്? നമ്മുടെ അലക്സാണ്ടർ തോമസും ആണ്. യു പി എസ് സിയുടെ ഇപ്പോൾ അജയ് കുമാർ, എം ആർ ബൈജു, ആദ്യത്തെ റോസ് പാർക്കറും ജിഡി നോക്സ് വേലായുധൻ. മൈനോറിറ്റി രണ്ടും ഇ ഇക്ബാൽ ഇന്ത്യയുടേത്, പിന്നെ റഷീദ് കേരളത്തിലത്. എസ് സിയുടെ എസ് ടിയുടെ അന്താർ സിംഗ്, അപ്പോൾ എസ് സിയുടെ കിഷോർ മക്വാന, സ്റ്റേറ്റിൻ്റെത് മാവോജി, എൻ സി ബി സിയുടെ ഹൻസ്രാജ് ഗംഗാറാം അഹിറാണ് ഇന്ത്യയിലെ, ഇവിടുത്തത് ശശിധരനാണ്. And information commission Hiralal Samariya, Vihari Nair, Wajahat Habibullah ആദ്യത്തത്, പാലാട്ട് മോഹൻദാസ് ആദ്യത്തത്. ഓക്കെ, അപ്പം ഇതിലേതെങ്കിലും ഒക്കെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടോ എന്തെങ്കിലും ഇപ്പം പുതിയൊരു അപ്പോയിൻമെൻറ്റ് ഇതിൽ നമ്മൾ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടോ അല്ലെങ്കിൽ മാറിപ്പോയിട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അപ്പം മാക്സിമം ഞാൻ നോക്കി എല്ലാം കളക്ട് ചെയ്ത് തന്നെയാണ്. അപ്പം എന്തെങ്കിലും ബൈ ചാൻസ് നമ്മൾ ലേറ്റസ്റ്റ് അപ്പോയിൻമെൻറ്റ് മാറിയതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതിൽ മിസ്സായിട്ടുണ്ട്, ഇതിലെന്തെങ്കിലും ഇൻഫർമേഷൻ റോങ് ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടിട്ടത് കമൻറ്റ് ബോക്സിൽ ഇടുക. അതുപോലെ നിങ്ങൾ ഈ കമ്മീഷൻസിൻ്റെ എല്ലാം ടേബിളാക്കി സെറ്റാക്കി അവരുടെ എല്ലാവരുടെയും ഇയർ മിക്കവാറും കുറേ നമ്മൾ three years three years three years കണ്ടല്ലോ. അപ്പോൾ അത് ശ്രദ്ധിക്കാതെ അല്ലാത്തത് ഏതൊക്കെയാണെന്ന് നോക്കിയാൽ മതി അല്ലെ. ആറ് വർഷം അറുപത്തഞ്ച് വയസ്സ്, മൂന്ന് വർഷം എഴുപത് വയസ്സ് അങ്ങനെയുള്ളതല്ലാതെ പിന്നെ വനിതാ കമ്മീഷൻ്റെ വ്യത്യാസമുണ്ട്. ബാക്കിയെല്ലാം ത്രീ ഇയേഴ്സ് ആണല്ലോ, അതൊക്കെ ഒന്ന് നോക്കുക. പിന്നെ അംഗങ്ങളുടെ എണ്ണമാണെങ്കിലും ഒന്ന് കമ്പയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കമ്മീഷൻസ് നന്നായിട്ട് തറവാക്കി നിങ്ങൾ ടേബിളാക്കി വെച്ചിരിക്കണം. ഓക്കെ, അത് ഇന്ന് സെറ്റാക്കി വെച്ചിരിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഇനി വേണ്ട ടോപ്പിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്ന ഏതൊക്കെ ടോപ്പിക്സ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഞാനും സെലക്ട് ചെയ്തിട്ട് എല്ലാ ദിവസവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സിന് ക്ലാസ് ഇടാനായിട്ട് നോക്കാം. യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം. നമ്മൾ തിങ്കളാഴ്ച ഓൺലൈൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ് P S C exam ഗൈഡിൽ. നമ്മൾ ഒന്നേന്ന് തൊട്ട് എല്ലാ സബ്ജക്റ്റും ഡീറ്റെയിൽഡ് ആയിട്ട് എടുക്കുന്ന ക്ലാസ്സാണ്. അതിൻ്റെ ഫീസ് വന്നിട്ട് ടു ട്രിപ്പിൾ നയൻ ആണ്. ആറ് മാസം ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കും. പിന്നെ വൺ ഇയർ വരെ റെക്കോർഡ് സെഷൻ ആക്സസ് ഉണ്ടായിരിക്കും. ത്രൂ ഔട്ട് നമുക്ക് മെൻറ്റർഷിപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. നമുക്ക് ലൈവായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും ഡിസ്കസ് ചെയ്യാനും ഒക്കെ ഉള്ള ചാൻസ് ഉണ്ട്. നമ്മൾ എസ് സി ആർ ടിയും എൻ സി ആർ ടിയും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്യുന്ന ലൈവ് ക്ലാസ് ആയിരിക്കും. നമ്മൾ ക്ലാസ്സിൽ ഇരുന്ന് തന്നെ ഡിസ്കസ് ചെയ്ത് പഠിച്ചു പോകുന്ന രീതിയിലുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ നമ്മുടെ ഓൺലൈൻ കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും.